Idli fish curry.
Idli fish curry. ദേ വേറൊരു ഭയങ്കരമായിട്ട് ഡിഫറെന്റ് ഉണ്ട്. ഇഡ്ഡലിയും സാമ്പാറും ഇഡ്ഡലിയും ആ, ചമ്മന്തിയൊക്കെ കേരളത്തില്. ഇവിടെ ഇഡ്ഡലിയും ഫിഷ് കറി ഒന്ന് നോക്കാട്ടോ, കാരണം അത് കഴിച്ചിട്ടില്ലല്ലോ. അപ്പൊ ഇഡ്ഡലിയും ഫിഷ് കറി. അപ്പം ദേ ആ, ഇഡ്ഡലി, ആ, ബെങ്കട, അയല തലക്കറി, ബാങ്കട ബാങ്കട. ഉം. അപ്പൊ ദേ ഇഡ്ഡലി ദേ ഇവിടെ ഞാൻ വെക്കാം കേട്ടോ, ഇതൊന്ന് എടുക്കട്ടെ. ദേ കർണാടകയിൽ, അതായത് ബാംഗ്ലൂരില് ആ, ഇഡ്ഡലി വിത്ത് അയല തലക്കറി എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളി.